അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ തിരിച്ച് മലേഷ്യയിൽ നിന്ന് നേരെ കൊച്ചിയിലേക്ക് പോവാണ്. ഇതാണ് നമ്മൾ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ. അപ്പോൾ രാവിലെ ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു ഫോട്ടോഷൂട്ട് നടത്താമെന്ന് ഓർത്ത് ചേട്ടനെ റൂമിൽ നിന്ന് പൊക്കി നമ്മളൊന്ന് മുകളിൽ പോയി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാ അങ്ങനെ നമ്മൾ ഇറങ്ങി നേരെ പോണത് എങ്ങോട്ടാണെന്നറിയോ? നമുക്ക് നൈറ്റാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉച്ചത്തെ ഫുഡ് കഴിക്കാനായിട്ടൊന്ന് പുറത്ത് പോയി. അപ്പോൾ ശരവണ ഭവനുണ്ട്, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചു. എന്നാൽ നമ്മളിവിടെ നിന്നാണ് കഴിച്ചത്. അപ്പോൾ ദാ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ മഴയൊക്കെ കണ്ട് ആസ്വദിച്ചപ്പോഴത്തേക്കും വണ്ടി വന്നു. നമ്മൾ വണ്ടിയിൽ എയർപോർട്ട് എത്തിയിട്ടുണ്ട്, kaulalampurairport. ഇനി ഇവിടെ നമ്മൾ ഫ്ലൈ ചെയ്യാണ് കൊച്ചിയിലേക്ക്. അപ്പോൾ വളരെ ഒരു ചെറിയ വീഡിയോ ആണ്. നല്ല എൻജോയബിൾ ട്രിപ്പായിരുന്നു അത്. കൂടുതൽ വിശേഷങ്ങളായിട്ട് നാട്ടിൽ വരുമ്പോൾ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.